ആനണ്ട്, കടുവുണ്ട്, പുലിയുണ്ട്, കുറമാനുണ്ട്, മാനുണ്ട്, മുല്ലമ്പന്നിയുണ്ട്, പന്നിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ
ഫോറസ്റ്റ് കാണിക്കേ.
എല്ലാ എല്ലാം സ്വൈര്യമായി നടക്കണ്ടല്ലേ ഈ ഫോറസ്റ്റ് കൂടെ.
ഫോറസ്റ്റാ ഈ ഫോറസ്റ്റാ. ആ ആ
വാ, കമോൺ. അയ്യോ,
എൻ്റെ പേര് ആരാധനാണ്. ഞാൻ സിക്കിം സ്വദേശി.
എന്ത് പേര്?
ആരാധൻ.
ആരാധൻ. ആരാധൻ സിക്കിം സ്വദേശി, ഇവിടെ വന്ന് മലയാളിയായി.
ഞാനൊരു സിക്കിം സ്വദേശിയാണ്. യെസ്. ഏ ഇവിടെ വന്ന് പഠിച്ച.
അടിപൊളിയല്ലേ?
എന്നാലും ഇത്ര അടിപൊളി മലയാളം പറയണ
ഉം.
ഞാൻ വായിക്കൂ, ഞാൻ വായിക്കൂ.
ഒരു നോർത്ത് ഇന്ത്യക്കാരനെ ഫസ്റ്റ്. ഏ വായിക്കോ?
മലയാളം വായിക്കുവോ?
ആ മലയാളം വായിക്കൂ.
ആ
ബസ്സിൻ്റെ ബോർഡൊക്കെ വായിക്കും, സ്ഥലത്തിൻ്റെ ബോർഡൊക്കെ വായിക്കും.
ആഹാ, കൊള്ളാലോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rocky's Agri വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദ്രമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര kakkadampoyile ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അവസാനത്തെ റിസോർട്ടായ റോക്ക്വെൽ റിസോർട്ടിലേക്കാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഒരുപാട് യാത്ര ചെയ്യേണ്ട, ആ യാത്രയൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വലിയൊരു എപ്പിസോഡായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യണത്, ലോങ് വീഡിയോ ആണ്. അപ്പോൾ രണ്ട് മൂന്നും പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ആ ഒരു റിസോർട്ടിൻ്റെ കവാടൊക്കെ കടന്ന് ആ ഒരു കോമ്പൗണ്ടിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടില്ലേ, രണ്ട് സൈഡിലും നല്ല കാപ്പിച്ചെടികൾ കൊണ്ട് നല്ല സെറ്റാക്കിയിട്ടാണ് ഇവർ ഈ ഒരു വഴിയൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി ഉയരത്തിലാണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യണത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആ ഒരു റിസോർട്ടിൻ്റെ ഉള്ളിലെത്തിയിട്ടുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയേ. kakkadampoyil അങ്ങാടിയിൽ നിന്നേ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്താണ് നമ്മൾ ഈ ഒരു റിസോർട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വഴികളാണ്, നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നുള്ള ആ ഒരു മനോഹരമായ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചെറിയൊരു വ്യൂ ഉണ്ട്, പ്രൈവറ്റ് പൂളുണ്ട്, രണ്ട് റൂമിൽ രണ്ട് പൂള്.
അതിപ്പോ ഇതിന് പ്രൈവറ്റ് ഇതാണല്ലേ?
മുന്നേ കാടാ അടിപൊളിയല്ലേ? അതാ നോക്ക്, ഒന്നും കാണില്ല കേട്ടോ.
ഒന്നും കാണില്ല. Only white.
ഈ പ്രൈവറ്റ് പൂളില്ല, ഇതിലൊന്നും എടുക്കുക. എന്നിട്ട് പിന്നെ അത് പിന്നെ നോക്കിക്കോ അല്ലേ? ഇത് നോക്കിക്കോളൂ.
ശരി.
ആ ഭാഗമൊക്കെ ഇപ്പം മൂടൂലേ?
ഫുള്ള് മുടി.
ആ അടിപൊളി.
രാത്രി നല്ല തണുപ്പാ ഇവിടെ.
ആഹാ,
ഫാൻ എ സിയുടെ ഒന്നും ആവശ്യമില്ല.
ഇതാണ് ഡോർമെട്രി. ഡോർമെട്രിനോട് ചേർന്ന് തന്നെ ഫോറസ്റ്റിൻ്റെ ബൗണ്ടറിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. കൊടും കാടും ആനയൊക്കെ ഉണ്ടേ കേട്ടല്ലേ. ഇതിനോട് ചേർന്ന് ചെറിയൊരു അരുവി പോകുന്നുണ്ട്.
അങ്ങനെ പോയിട്ട് നമ്മുടെ പൂള് വരുന്നത് ഇവിടെയാണ്. പൂള് ഒരു രക്ഷയില്ലാത്ത പൂളാണ് കേട്ടില്ലേ, അടിപൊളി പൂള്. അപ്പം നമ്മുടെ മുന്നമോളെടുത്ത റൂമാണിത്, ലിബ്ര. ലിബ്രേൻ്റെ ഉള്ളിലേക്കൊക്കെ കോട ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണേ. നല്ല തണുപ്പുണ്ടല്ലോ ടൈലൊക്കെ.
അത് അത് ശരി, കക്കാടം.
നല്ല വ്യൂ ഉണ്ട് കേട്ടോ ബെഡിന്ന്. ആഹാ, മുന്നേ ബാക്കിലൊക്കെ ഒരു പൂള്,
കാണാം.
അടിപൊളി സ്വിമ്മിംഗ് പൂള്. പിന്നെ കണ്ടല്ലേ, കാപ്പിത്തോട്ടാണ് കാണുന്നത്. ഇത് സ്ലൈഡിങ് ഡോറാണ്. ഇത് തുറന്നോ? തുറന്നോ നല്ല കാറ്റ് കിട്ടും കണ്ടോ,
നമ്മൾ ഫുൾ സ്പോർട്സ് സെറ്റപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
കണ്ടില്ലേ? അതെ, നിഗമോളൊക്കെ അന്ന് ഫുള്ള് സ്പോർട്സിന്റെ സെറ്റപ്പിലാണ് വന്നത്. ഷട്ടിലുണ്ട്, സ്കേറ്റിംഗ് ഷൂ ഉണ്ട്.
Skating, football, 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 football.
മുന്നേക്ക് ഇന്ന് ഏഴായിരം രൂപേൻ്റെ skating shoe ആ വാങ്ങിയത്. കണ്ടോ, ഫുട്ബോള്.
എങ്ങനെ ഫുഡ്?
അത് ടൈറ്റ് ആക്കല്ലേ ഇങ്ങനെ വരി. ആ
ഇതാണ് ആ ഇതാണ് സ്റ്റേജ്.
വാവ്, അടിപൊളി ഹെൽമെറ്റ് പോട്ടെ.
ഒരു ഹെൽമെറ്റ്, ഹെൽമെറ്റ്.
ആ മൊത്തത്തിലാണല്ലേ ഏഴായിരം.
ഇതറിയൂല.
അത് വേറൊരു ബാഗാ. ഈ ഇതൊന്ന് ഓടിച്ച് നോക്കട്ടെ ഷൂല്. നമ്മൾ സ്കേറ്റിംഗ് ഷൂ ഒക്കെ റെഡി ആയിട്ടുണ്ട്. വാ മുന്നാ നോക്കട്ടെ. ഇത് പ്രൊഫഷണൽ ഷൂ ആണ്.
ഇവിടെ അത്ര സ്പേസ് ഒന്നുമില്ല.
എന്നാ വാ, സ്പേസ് പുറത്തേക്ക് പോവാ. വാ,
അവിടെ അവിടെ
ഞാൻ ഞാൻ പിടിക്കും പിടിക്കും ഞാൻ പിടിക്കും. വാ വാ, ഞാൻ പിടിക്കും. വാ
വീണാൽ മടിക്കൊന്നുമില്ലല്ലോ, കുഴപ്പമില്ല.
വാ, കമോൺ.
കൈ
അയ്യോ സാരല്ല, വാ. ആരാ വീഴാൻ പറഞ്ഞത്?
ഇവിടെ പറ്റൂല അത്ര.
ഫുൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഹെൽമെറ്റ്, പാഡ്, ഷൂ എല്ലാം ഇട്ട് റെഡി ആയി നിൽക്കുകയാണ്. കമോൺ മുന്നാ
അവിടെ
വാ. നല്ല ക്ലൈമറ്റ് ആണ്, കോടും വരുന്നുണ്ട്. വാ പൊളിക്കും. വാ വാ മേലേക്ക് വാ മുന്നാ, പൂളിൻ്റെ അവിടെ പോവാ.
ഇങ്ങോട്ട്
കണ്ടില്ലേ, ഇവിടെ ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആണ്. നല്ല കോട മൂടിക്കാണ്. നട്ടുച്ചയാണ് ഈ സമയം. കണ്ടില്ലേ, നല്ല കോടയാണ്. ഇതിപ്പോൾ മൊത്തത്തിൽ ഇവിടെ മൂടും, അത്രയും കോടയാണ്. നമ്മുടെ മുന്നേ കണ്ടില്ലേ, ഇവിടെ സ്കേറ്റിംഗ് ഷൂവിൽ പൊളിക്കാണ്. ഈ ഒരു സമയത്ത് ഇവിടെ ഒരു അടിപൊളി പൂളുണ്ട്. ഈ പൂളിലൊക്കെ ചാടിയുണ്ടല്ലോ, വേറെ ലെവലാണ്. അപാര തണുപ്പാണ് വെള്ളത്തിനൊക്കെ. മുന്നേ വാ.
കണ്ടോ, അവളൊരു കാല് പൊക്കില്ലല്ലോ.
ഒരു കാല് മാത്രം പൊക്കണുള്ളൂ മുന്നേ. മറ്റേ കാ വലത് കാല് പൊക്കും പോലെ ഇടത് കാലും പൊക്ക്. അങ്ങനെ നമുക്കിനി നമ്മുടെ മെയിൻ കാര്യപരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ റോക്ക്വിൽ റിസോർട്ടിൻ്റെ റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ആണ്. ഇത് കണ്ടില്ലേ, ഉച്ച ടൈമിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോഴേക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് ഉണ്ടല്ലേ, ഫുൾ കോട മൂടി നല്ല തണുപ്പാണ്, വെയിൽ അറിയണേ ഇല്ല. എന്തിനാ വെറുതെ പൈസ ഒക്കെ മുടക്കി കൊടൈക്കനാലിലേക്ക് പോണത്? കക്കാടംപൊയിലേക്ക് പോകണ ഏറ്റവും വലിയ ലാഭമുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെയൊക്കെ ആൾക്കാർ. ഇവരെ ഒന്നും നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല, പരിചയപ്പെട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കുള്ള welcome drink ആണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് മുന്നമോളും നിഗമോളൊക്കെ ഫ്രൈഡ് റൈസാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്.
Fried rice.
ആ അതൊന്നുമല്ല, എനിക്കിപ്പോ വാച്ച് വേറെ ഇല്ലാന്നല്ലോ. അത് ഉറപ്പാക്കി കൊടുത്താല് വേറെ എന്നാ. അതല്ലേ, മറ്റേത് അനക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ പോകണ്ടേ, തിരിച്ചു കൊടുക്കാൻ പോകണ്ടേ? മറ്റേതാവുമ്പോ അനക്ക് നേരെ ചുങ്കത്തറക്കട് പോന്നാ മതി. അവിടുന്ന് ഇപ്പൊ എന്തായാലും ഒരു പുതിയത് കിട്ടുമല്ലോ. അതാ ഞാൻ പറഞ്ഞത്, അതാണ് എനിക്ക് കംഫർട്ട്.
ആനുണ്ടോ കടുവുണ്ടോ?
ആ ആനുണ്ട്, കടുവുണ്ട്, പുലിയുണ്ട്, കുറമാനുണ്ട്, മാനുണ്ട്, മുല്ലംപന്നിയുണ്ട്, പന്നിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ
ഫോറസ്റ്റ് കാണിക്കേ.
എല്ലാ എല്ലാം സ്വൈര്യമായി നടക്കണ്ടല്ലേ ഈ ഫോറസ്റ്റ് കൂടെ.
ഫോറസ്റ്റാ ഈ ഫോറസ്റ്റാ. ആ ആ
അടിപൊളി.
എല്ലാം ഉണ്ട് സംഭവം.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ആരാധനാണ്. ഞാൻ സിക്കിം സ്വദേശി.
എന്ത് പേര്?
ആരാധൻ.
ആരാധൻ.
ആ, ഞാനൊരു സിക്കിം സ്വദേശിയാണ്.
ആരാധൻ, സിക്കിം സ്വദേശി. ഇവിടെ വന്ന് മലയാളിയായി.
യെസ്. ഏ ഇവിടെ വന്ന് പഠിച്ച.
അടിപൊളിയല്ലേ?
എന്നാലും ഇത്ര അടിപൊളി മലയാളം പറയണ
ഉം.
ഞാൻ വായിക്കൂ, ഞാൻ വായിക്കൂ.
ഒരു നോർത്ത് ഇന്ത്യക്കാരനെ ഫസ്റ്റ്. ഏ വായിക്കോ?
മലയാളം വായിക്കുവോ?
ആ മലയാളം വായിക്കൂ.
ആ
ബസ്സിൻ്റെ ബോർഡൊക്കെ വായിക്കും, സ്ഥലത്തിൻ്റെ ബോർഡൊക്കെ വായിക്കും.
ആഹാ, കൊള്ളാലോ. എന്തല്ലേ നമ്മള് സിക്കിം വായിക്കുവോ?
അത് ശരി, നമ്മൾ സിക്കി പോയി പത്തെല്ലാം നിൽക്കണോ?
പക്ഷെ എന്നാലും എഴുത്ത് എഴുത്തും വായനയും അങ്ങനെ പഠിക്കൂലല്ലോ.
അപ്പൊ പഠിക്കോ. അതെ, പിനാക്കിൾക്കുള്ള റോഡല്ലേ കാണിക്കണല്ലേ?
ഏതാ
ആ അത്
ഏ
പിന്നാക്കല്ലേ
അത് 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 പിനാക്കള്.
പിനാക്കിളല്ലേ? നമ്മളെ ഒറിജിനൽ റോഡല്ല, ഒറിജിനൽ റോഡല്ല ലാസ്റ്റ് ആ ഒന്ന് രണ്ട് വീട് കണ്ടോ, അതാ ഫാക്ടറിൻ്റെ ഭാഗമാണ്.
ഉം ഉം അല്ല അല്ല. ഉം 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 അവിടെ അവിടെ അവിടെ.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണണം.
അല്ല, അവിടെ എന്താ മറ്റേ പുള്ളിപ്പുലി ഉള്ളത്? പുള്ളിപ്പുലി.
അങ്ങനെ ഏതുണ്ടാവാ.
ഉം പുള്ളിപ്പുലി.
പുളി. ആ ആ പൂച്ചൻ്റെ മാതിരി അതുണ്ട്.
ഉം ആ ആ അതല്ലേ കണ്ടിട്ടുണ്ടല്ലേ?
ആ കണ്ടിട്ടുണ്ട്.
ആഹാ, ഞങ്ങൾ ആനനെ കണ്ടിട്ടുണ്ട് അവിടെ. ആനനെ കണ്ടിട്ടുണ്ട്.
ആനനെ എത്ര പ്രാവശ്യം ആ നിരപ്പുള്ള സ്ഥലത്ത് കണ്ടു.
ആഹാ, അതെന്താ വാച്ച് ടവർ?
ആ
എന്താണ് അത് വൈറ്റ്?
അത് ഫോറസ്റ്റ്, ഫോറസ്റ്റ് ക്യാമ്പ്,
ആ ഫോറസ്റ്റിന്റെ വാച്ച് ടവർ അല്ലേ? ആ ഫോറസ്റ്റ് ക്യാമ്പ് അവിടെ കാക്ക. ആ മേലെ ഇങ്ങോട്ട് വരി, അവിടെ കാണില്ല ഒരു വൈറ്റ്.
ഫോറസ്റ്റ് ക്യാമ്പാ.
അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇല്ലല്ലേ,
ഏ അനുമതി ഇല്ല.
അനുമതിയില്ല കാക്ക, അനുമതിയില്ല. കണ്ടോ, പച്ച മലയാളം. അവിടെ പോയിട്ടുണ്ടോ? പഴശ്ശി ഗുഹ പോയിട്ടുണ്ടോ?
ആ അനുമതി ഇല്ലെന്ന്
പഴശ്ശി ഗുഹ പോയിട്ടുണ്ടോ? അല്ല, നമുക്ക് പോവാം, പഴശ്ശി ഗുഹയ്ക്ക് നമുക്ക് പോവാം, അനുമതി എടുത്ത് പോവാം.
ഈ പാറന്റെ താഴെ.